നമസ്കാരം.
നമസ്കാരം.
ഇനിയൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, കാരണം സ്വാമിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അല്ല,
പക്ഷേ എങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടായതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊരു പരിചയപ്പെടുത്തൽ, അതിനിയൊരു അനാവശ്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ജയറാം പടിക്കൽ, അതുപോലെ തന്നെ ഈച്ചര വാര്യർ. ഒരുപക്ഷെ കേരളത്തിലെ അച്ഛന്മാരെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു പേരാണ് ഈച്ചര വാര്യർ.
ആ
അതുപോലെ തന്നെ ആ വിഷയങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലെ ഒരു ആരോപണ വിധേയനായ ജയറാം പടിക്കൽ, പുലിക്കോടൻ നാരായണൻ, അങ്ങനെ കുറേ പേരുണ്ട്. ഈ ജയറാം പടിക്കൽ വലിയ പ്രതാപിയായിരുന്നു. പക്ഷേ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം വളരെ ദയനീയമായിരുന്നു, പരമദയനീയമായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ പുറത്തു വരുന്ന പല വാർത്തകളിലും ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ, കാരണം അധികാരത്തിലിരിക്കുമ്പോൾ അവർ മറ്റൊരു ലോകത്താണ്, എല്ലാവരുമല്ല, പലരും, ഒരു ഒരു വിഭാഗം ആൾക്കാർ. അപ്പോൾ അവരുടെ ഒരു ക്രൂരതയിൽ ജീവനും ജീവിതവും ഒക്കെ നഷ്ടപ്പെട്ടു പോയ കുറേ മനുഷ്യരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവർക്കൊക്കെ ജയറാം പടിക്കലൊരു പാഠമല്ലേ?
തീർച്ചയായിട്ടും. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ വായിച്ചു തുടങ്ങുന്ന ഒരു കാലമാണ്, എൻ്റെ ബാല്യമാണ്. അപ്പോൾ ബസ്സിൽ കയറുമ്പോൾ നാവടക്കൂ പണിയെടുക്കൂ, ഇന്ത്യ ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് അധ്യാപികയെ അമ്മയെടുത്ത് ചോദിച്ചു തരുമ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയാണ് നമ്മളാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, ബസ്സിൽ സംസാരിച്ചാൽ ബഹളം വെച്ചാൽ ബഹളം വെക്കില്ല, നാവടക്കാനപ്പെടാം. അപ്പോൾ നമ്മൾ മിണ്ടാതിരിക്കും. ഒരു കുട്ടിയുടെ മനസ്സിൽ പോലും അടിയന്തരാവസ്ഥയുടെ ഭീകരമായ വിപത്ത് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു ഭരണകൂടം ഇന്ത്യയിലുണ്ടായിരുന്നു. അതെന്തിനാണ് ഇത്? ഞാൻ അതിനെ എൻ്റെ മനസ്സിലേറ്റ ആഘാതമാണ് എൻ്റെ ആരാച്ചാരുടെ മകൾ. ആയിരത്തി തൊള്ളായിരത്തി അതിപ്പോൾ സിനിമയാകാനുള്ള ഒരു സംരംഭത്തിൽ നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ മനുഷ്യനെ അടിച്ചമർത്തി അന്ധകാരത്തിലാക്കിക്കൊണ്ട് ഒരു ഏകാധിപതിയായ ഭരണാധികാരി ഇന്ത്യയെ ഭരിച്ചതാണ്. അത് വളരെ ഭീകരമായൊരവസ്ഥ. അന്ന് കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ്. ബി സി പി ഐയുടെ അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണ് അല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അടിയന്തരാവസ്ഥ കാലത്തെ അറിയില്ല.
ആ ആണോ എന്നാണ് എൻ്റെ ഓർമ്മ.
അച്യുതാ അച്യുതാനന്ദൻ അല്ല, ഈ കെ കരുണാകരൻ മുഖ്യമന്ത്രിയാണ് എന്നാണ്, ആഭ്യന്തരമന്ത്രിയാണെന്നറിയാം.
മുഖ്യമന്ത്രിയാണ്, ആഭ്യ ആഭ്യന്തരമന്ത്രിയായിരുന്നു, ആഭ്യന്തരമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് മുഖങ്ങൾ എനിക്ക് കാണാൻ പറ്റി. ഇത് എൻ്റെ സ്വകാര്യമായിട്ടുള്ള എൻ്റെ യാത്രകൾക്കിടയിൽ ഞാൻ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നല്ല കാലവും അവർ റിട്ടയറായതിനു ശേഷമുള്ള കാലഘട്ടത്തിലും പിന്നെ അവരുടെ അനുഭവങ്ങളുമൊക്കെ അറിയാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പം ജയറാം പടിക്കലിൻ്റെ ആത്മകഥ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊന്നുമല്ലാത്ത ഒരു വലിയ ചരിത്രമുണ്ട്.
ഈ അതുകൊണ്ടാണ് ഞാൻ ഈ നോവല് തന്നെ എഴുതിയത്. പോലീസ് കുപ്പായം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ, ഈ നക്ഷത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം മനുഷ്യത്വം നശിച്ചു പോവുകയാണ്.
അത് ഒരു വിഭാഗം പേരുടേത് മാത്രമല്ലേ?
ഒരു ചെറിയ ശതമാനം മാത്രമേ അതിന് മാറ്റമുള്ളൂ. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഭക്തിയുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഏ മനുഷ്യനോട് സ്നേഹത്തോടെ പെരുമാറാൻ ഉള്ള മനസ്സുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പണ്ട് കാലത്ത് അതല്ല, അത് വളരെ കുറവായിരുന്നു. കാരണം ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ അനന്തഭദ്രം സിനിമയിൽ ഒരു സീനുണ്ട്. ആ സീനെന്ന് പറഞ്ഞാൽ പിന്നെ ദിഗംബരൻ്റെ അടുത്തേക്കൊരു പോലീസ് ഓഫീസർ വരികയാണ്. എന്നിട്ട് നീ എൻ്റെ എല്ലാം കൂടെ എടുത്തുകൊണ്ട് പൊക്കോണം എന്ന് പറയും. അപ്പോൾ പുള്ളി ചിരിക്കും. ഇയാൾ തിരിച്ച് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇയാളിങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടായി പോകുന്നു. ഇത് നമ്മുടെ പൂന്തുറ സ്വാമിയുടെ അവിടെ ഋഷികേശൻ നായർ എന്ന് പറയുന്ന ഒരു വലിയ സബ് സർക്കിൾ സബ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു. നല്ല ആചാനുബാഹുവായിട്ടുള്ള ഒരാൾ കണ്ടാൽ ഋഷികേശൻ നായർ വന്നിറങ്ങണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടാരും നിൽക്കില്ല. ഇത് ഋഷികേശൻ നായർക്ക് സംഭവിച്ചതാണ്.
ഉം.
പൂന്തുറ സ്വാമിയുടെ അടുത്തുനിന്ന് സ്വാമി, അപ്പോൾ ആരോ പറഞ്ഞു പുള്ളിയോടെ ജങ്കുമുത്ത് ചാർജ് എടുത്തപ്പം ഇത് പുതിയ തലമുറ അറിയണമെന്നില്ല, ആ പൂന്തുറ ഒരു സ്വാമി വന്നിരിപ്പുണ്ട്, പുള്ളി തഹസീൽദാറായിരുന്നു ഈ സ്വാമി.
ആ, ഈ പൂന്തുറ സ്വാമി. ആ
ആ വലിയ ആഠ്യത്വമുള്ള കണ്ടാൽ നമ്മൾ, ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛൻ എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട് സൈക്കിളിൽ. ഇങ്ങനെ നോക്കിയിരിക്കുകയുള്ളൂ പുള്ളി ഇങ്ങനെ. ഞാൻ ഒരുപാട് അവധൂതന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്, ഇതെൻ്റെ ആദ്യം കണ്ട അവധൂതനാണ്. അപ്പോൾ ആ പുള്ളി ഇങ്ങനെ നോക്കും, ഭയങ്കര താടിയൊക്കെ വളർത്തി ഒറ്റ ഇരിപ്പാണ്. ഇത് എപ്പോഴാണ് മൂത്രം ഒഴിക്കാൻ പോകുന്നതൊന്നും നമുക്കറിഞ്ഞൂടാ. അപ്പോൾ വിശേഷം നേരെ അടുത്ത് ആരോ പറഞ്ഞ് പൂന്തുറ ഒരു സ്വാമി വന്നിരിപ്പുണ്ട്, അവിടെയൊക്കെ ആൾക്കാർ കുറേ പേര് വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് ജീപ്പ് ഇറങ്ങി അങ്ങോട്ട് ചെന്ന് എല്ലാം പറക്കൊണ്ട് പോക്കണമെന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. ആ തിരിച്ച് മടങ്ങുമ്പോൾ വണ്ടി സ്റ്റാർട്ടാകാത്തതാണ് നമ്മളാ സിനിമയിൽ കാണിച്ചത്. ഇത് യഥാർത്ഥ റിയലാണ്. ഞാനിത് പറയാനുള്ള കാരണം റിയലായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞാൻ പുസ്തക രൂപത്തിലാക്കിയിട്ടുണ്ട്. അതാണ് അടിയന്തരാവസ്ഥ ബേസ് ഞാൻ നോവൽ തന്നെ എഴുതി. അങ്ങനെ ശക്തിയുള്ള, അതായത് ഒരു വണ്ടിയുടെ എൻജിൻ ചലിപ്പിക്കാത്ത വിധം, ചലിക്കാത്ത വിധം തൻ്റെ ബ്രെയിനിനെ, മസ്തിഷ്കത്തെ പിടിച്ചു നിർത്താൻ കഴിവുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും അവധൂതന്മാരുണ്ടായിരുന്ന ഒരു കാലമാണ് നമുക്കുണ്ടായിരുന്നത്. ആ കാലം ആ കാലം മറികടന്നു പോയി. ഇപ്പോഴുണ്ട് അവധൂതന്മാർ പലരും ഉണ്ട്. എനിക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. കൊയിലാണ്ടിയിൽ അദ്ദേഹം ഉണ്ടായിരുന്ന അച്ചാർ സ്വാമി മരിച്ചു. ഞാൻ പോകുന്ന ഒരാളാണ്. ഞാനിത് വീ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് അത്തരം സ്വാമിമാരൊക്കെ അപ്രത്യക്ഷമായി. ഇപ്പം എന്നെ എന്തിനാണ് സ്വാമി എന്ന് വിളിക്കുന്നത് വെച്ചാൽ എൻ്റെ വേഷവും എൻ്റെ മുടിയും താടിയും കൊണ്ട് ആൾക്കാർ കാന്തല്ലൂർ ചെന്നപ്പോൾ സ്വാമി എന്ന് വിളിച്ചു. ശരി, ഞാൻ സ്വാമിയല്ല, ഞാൻ സുനിൽ പരമേശ്വരൻ എഴുതുന്ന ആളാണ്, അങ്ങനെ പറയാൻ നിന്നില്ല. അതുകൊണ്ട് എല്ലാവരും സ്വാമി എന്ന് വിളിക്കുന്നു. ഇനി അങ്ങനെ വിളിച്ചില്ലെങ്കിലും കാര്യമില്ല. ചില കൂടെ പഠിച്ച സുഹൃത്തുക്കൾ സുനിലേ എന്ന് വിളിക്കും, എനിക്കൊരു ദുഃഖമില്ല, അവരെ മുമ്പ് ഞാൻ സുനിലാണ്. ചിലർ സുനി എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഇട്ട് ആരാന്ന് പോലും അറിയത്തില്ല. അത് അവരുടെ ഒരു സുഖമാണ്. ഞാൻ പറഞ്ഞു വന്നത് കാലത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നാൽ ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ പ്രമുഖനായിരുന്നു ജയറാം പടിക്കലും, ലക്ഷ്മണ, പുലിക്കോടൻ നാരായണൻ, ഇവരെല്ലാം തന്നെ ജീവിതത്തിൻ്റെ അവസാന കാലം അനുഭവിച്ച ദുരന്തം എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഇതിൽ പുലിക്കോടൻ നാരായണൻ ഇപ്പോൾ വേദാന്ത പുസ്തകമായിട്ട് നടക്കുന്നു. അഴുകി മരിക്കുക ചെയ്ത് അന്ധത വന്നിട്ട് ഈ പുലി പിന്നെ അപാരനായിരുന്നു. ഈ എന്താ ജയറാം പടിക്കൽ സ്കോട്ട്ലാൻഡ് യാർഡിൽ പോയി ഞാൻ ഒരു ഒരു കുറ്റവാളി ഇങ്ങനെ നോക്കിയ പുള്ളി കണ്ടുപിടിക്കുന്ന ആളാണ്. അങ്ങനെ ബുദ്ധിമാനായിട്ട് രണ്ട് കുട്ടികളുമൊക്കെ എല്ലാ വിഷയങ്ങളാണ്. ആ കുടുംബം മുഴുവൻ ശിഥിലമായി പോയതാണ് എൻ്റെ അറിവ്.
അതെ അതെ. എന്നാൽ ഞാൻ വായിച്ചു കേട്ടത് തീർച്ചയായിട്ടും.
എല്ലാം എല്ലാം അത് വായിച്ചേട്ടാ. അതിനെ ഈ ലക്ഷ്മണ അദ്ദേഹം ജയിലിൽ കിടന്നു അവസാനം. ആ ജയിലിൽ കിടന്നു.
അവസാന സമയം ജയിലിൽ കിടക്കേണ്ടി വന്നു.
കാരണം അദ്ദേഹം D G D I G ആയിരുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ കാലം പഠിപ്പിക്കേണ്ടതുണ്ട്. ഈശ്വരവാര്യർ മകൻ രാജൻ ഉരുട്ടിക്കൊന്നു, ഭസ്മമാക്കി കക്കയം ക്യാമ്പിൽ വെച്ച് മരിച്ചു പോയി എന്നുള്ളതാണ്. ഏ ഇത് ശവം പോലും കിട്ടിയിട്ടില്ല. എൻ്റെ മകൻ്റെ ബലികർമ്മങ്ങൾ ചെയ്യാൻ എൻ്റെ മകനെ കൊന്നത് സ്ഥലം പോലും അന്വേഷിച്ച് നടക്കുന്നു അച്ഛൻ ഈശ്വരവാര്യർ. നോവലിലോ തന്നെ ഏ അദ്ദേഹം ഈ പിന്നെ മുഖ്യമന്ത്രിയെ കണ്ടു. കേരളം ഭരിച്ച നല്ല മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് അച്യുതമേനോൻ, ശ്രീ അച്യുതമേനോൻ. അദ്ദേഹം അവസാനം ഈ മന്ത്രിസ്ഥാനമൊക്കെ വിട്ടിട്ട് തൃശ്ശൂർ പൂരപ്പറമ്പിൽ വൈകുന്നേരം കപ്പലിൽ നിന്നിരിക്കുന്ന കണ്ടിട്ടുള്ള ആളാണ് ഞാൻ.
അത് ശരി.
അത്ര ജനഹൃദയനായിരുന്നു.
ലളിത ലളിതനായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്ക് ഒരു വാക്ക് പറ്റി അബദ്ധം. ഈശ്വരവാര്യർ അദ്ദേഹത്തിനെ കാണാൻ ചെല്ലുമ്പോൾ എൻ്റെ മകൻ എവിടെ എന്ന് ചോദിക്കുമ്പം രണ്ട് പ്രാവശ്യമായി, മൂന്നാമത്തെ പ്രാവശ്യം കൊണ്ട് ചെന്നപ്പം എൻ്റെ മകനെക്കുറിച്ച് അറിയില്ല, ഞാൻ ഹെർബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടുണ്ട്, എൻ്റെ മകനെക്കുറിച്ച് അറിയണമെന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ തോളത്ത് മുണ്ടുവിട്ടുകൊണ്ട് നിങ്ങളുടെ മകനെ അന്വേഷിച്ചിറങ്ങാൻ പറ്റൂ എന്നൊരു വാക്ക് ഈ മന്ത്രി വീണുപോയി. അദ്ദേഹം അവസാന കാലം വരെ അതിനെക്കുറിച്ച് ദുഃഖിച്ചു എന്നാണ് പറയുന്നത്. അത് ഞാൻ നോവലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നോവല് ഞാൻ പകർത്തി വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ആ അടിയന്തരാവസ്ഥക്കാലം അതുപോലെ പകർത്തി വെച്ചു. ആ ദുഃഖം അവസാനം വരെ ഈ ശ്രീ അച്യുതമേനോനെ വേട്ടയാടിപ്പെടുന്നു, വേട്ടയാടി എന്ന് പറയപ്പെടുന്നു. കരുണാകരൻ സാറിനറിയാം എന്താണ് സംഭവിച്ചത്. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞ് അധികാരത്തിൽ നിന്നൊക്കെ പോയി അദ്ദേഹം ജഗതിയിൽ താമസിക്കുകയാണ്. അത് ആക്സിഡൻ്റായി, നട്ടെല്ല് ക്ഷതമുണ്ടായി വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ പൂജപ്പുര കോർപ്പറേഷൻ കൗൺസിലറും പ്രതിപക്ഷ നേതാവായിരുന്ന മഹേശ്വരൻ ചേട്ടൻ ദിവസവും പറഞ്ഞു, അദ്ദേഹം കരുണാകരൻ സാറിൻ്റെ വളരെ വിശ്വസ്തനാണ്. ഞാനത് ചെറിയ ഫലങ്ങളൊക്കെ പറയും. അന്നത്തെ കാലത്ത് വർഷം വളരെ മുമ്പാണ്, എത്രയോ വർഷങ്ങൾ, പത്തോ നാൽപ്പത് വർഷത്തിന് മുമ്പാണ്. സ്വാമി, അന്ന് സ്വാമിയല്ല, ഏയ് സുനിൽജി ഒന്ന് വരണം, നിങ്ങളൊന്ന് ഒന്ന് കരുണാകരൻ സാറിനെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ ആ കരുണാകരൻ സാറിൻ്റെ വീട്ടിൽ അന്ന് പത്മജ അവിടെയാണ് താമസിക്കണമെന്ന് തോന്നുന്നു. ഞാൻ അകത്ത് കയറുമ്പോൾ അദ്ദേഹം വെള്ളയൊക്കെ പുതച്ച് ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നെ നേരത്തെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പുള്ളി ചോദിച്ച ഒറ്റ ചോദ്യമാണ് എൻ്റെ അടുത്ത്. അത് ഞാൻ നേരിട്ട് ഞാനാണ് അതിൻ്റെ ആ ആ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. മകൻ വരുമോ? ഞാൻ മുരളി പാർട്ടി വിട്ട് ആ സന്താന ദുഃഖം, ആ സന്താനത്തിൻ്റെ സ്പ്ലിറ്റായി, മകൻ മറ്റൊരു പാർട്ടിയിലേക്ക് പോയി, മകനെ കാണാതെ ഉള്ള ഒരു അവസ്ഥയിൽ ഇദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം, ഇത് ഈശ്വരവാര്യർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മകൻ വരുമോ ചോദിച്ചതാണ്.
വരുമോ അദ്ദേഹത്തിനെ കാണാൻ? ആ അദ്ദേഹം വേറെ എൻ സി പിയിലോട്ട്. ആ അതെ, ചോദിച്ച ചോദ്യമാണ്.
ഇത് മറ്റാരും പറഞ്ഞതല്ല, ക്രിയേഷനുമല്ല. മഹേശ്വരൻ ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, ഞാനുമുണ്ട്. ആ ചോദ്യം ഞാൻ ഒരിക്കൽ മുരളിയെ യാദൃച്ഛികമായിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇദ്ദേഹം ഇതുപോലെ കൊണ്ടുപോയപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ അവസാനം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചിരുന്നു.
കാലം ചോദിക്കാത്ത ഒരു മറുപടിയില്ല, കാലം ചോദിച്ചിരിക്കും. ഏ ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിക്കുമ്പോഴുണ്ടാകുന്ന ആ അയാൾ നമ്മൾ അനുഭവിക്കുമ്പം അനുഭവിക്കുന്ന ഒരു മാനസിക വ്യഥയുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, തെറ്റ് ചെയ്തിട്ടില്ലാത്ത, നമ്മൾ അനുഭവിക്കാത്തൊരു കാര്യത്തിന് നമ്മളിതാ തെറ്റ് ചെയ്യുന്നു. അതേപോലെ അടിയന്തരാവസ്ഥ കാലത്ത് നൂറുകണക്കിന് ആളുകൾ, നമ്മുടെ ഈ ഇപ്പോൾ ഉള്ള ഇടതുപക്ഷത്തിൻ്റെ ഒരുപാട് നേതാക്കൾ ജയിലിലായിരുന്നു. ബി ജെ പിയുടെ കെ രാമൻപിള്ള സാർ ഉൾപ്പെടെ പലരും ജയിലിലായിരുന്നു, ഒ രാജഗോപാൽ ഉൾപ്പെടെ ജയിലിലായിരുന്നു. അധികാരത്തിൻ്റെ ഗർവിൽ ഈ നക്ഷത്രങ്ങൾക്കൊരു ശക്തിയുണ്ട്. പക്ഷേ ഈ നക്ഷത്രത്തോടൊപ്പം ഈ തുണി അങ്ങോട്ട് ഊരി വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ട്. ആരെ വേണമെങ്കിലും എന്തും ചെയ്യാം, കേസാക്കാം, പ്രതിയാക്കാം, അറസ്റ്റ് ചെയ്യാം, ജയിലിലിടാം, ഇതെല്ലാം ചെയ്യാം. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥർ എനിക്കിപ്പോൾ ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം ഇപ്പോഴും ഓർക്കും. ഏ അപ്പോൾ അദ്ദേഹം കേസ് കഴിഞ്ഞ് നാലഞ്ച് വർഷമായി, ഇതൊന്നും ഇതൊന്നും കേസുകൾ പോലുമല്ല, ഇതെല്ലാം അങ്ങനെ ഒരു സംഭവങ്ങളേ ഇല്ല, ഇതൊക്കെ വേറെ സംഭവങ്ങളാണ്.
അതെ.
ഞാൻ എൻ്റെ ഒരു കോടതികളിലോ ഒരു പോലീസ് സ്റ്റേഷനിലോ എനിക്കെതിരെ ഒരു കേസുമില്ല. പക്ഷേ ഞാനിപ്പോഴും വീഡിയോകൾ കിടപ്പുണ്ട് ഇല്ലേ, നമ്മളെ വീടിൻ്റെ താഴെ തന്നെ ആൾക്കാർ ആഹാ എന്ന് പരിഹസിച്ച് എഴുതുന്നുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മനുഷ്യരെ നമ്മൾ ഈ കോട്ടൂരി വെക്കേണ്ട ഒരു സമയം വരുമെന്ന്, ഈ സമയം വരുമ്പോൾ ദൈവത്തിന് ഹിതമല്ലാത്ത ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിണിത ഫല അനുഭവം. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, രാഷ്ട്രീയ പൊളിറ്റിക്സിൽ.
അല്ല സ്വാമി, അതിൽ അവിടെ ഒരു എനിക്ക് ഒന്ന് പറയാനുണ്ട്. അതായത് ഈ പോ ഞാൻ പലപ്പോഴും പല സർക്കാർ ഉദ്യോഗസ്ഥരെ എടുത്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ പട്ടാളക്കാർ പട്ടാളക്കാർ അവർ യുദ്ധത്തിലൊക്കെ പലരെയും കൊലപ്പെടുത്തേണ്ടിയൊക്കെ വന്നിരിക്കാം. പക്ഷേ അവർക്ക് പോലും ഇത്ര അവർക്കൊന്നും യാതൊരു ദുരിതമൊന്നും വരില്ല. അവർ വളരെ സന്തോഷകരമായിട്ടാണ് പല നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും.
അത് ഞാൻ പറഞ്ഞുതരാം.
ആ പക്ഷേ അല്ല,
അതുപോലല്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. പട്ടാളം എന്ന് പറയുന്നത് അവൻ രാജ്യത്തെ സംരക്ഷിക്കാൻ തോക്കും ബയണറ്റും വെടിയുണ്ട കൊടുത്തിട്ട് അവനെ നിർത്തിയേക്കുന്നതാണ്. അവൻ നിൻ്റെ ശത്രുവാണ്, നിനക്കവനെ കൊല്ലാം. ഇത് അവൻ ശത്രുവാണ്, നിന്നെ അവനെ കൊന്നില്ലെങ്കിൽ അവൻ നിന്നെ കൊല്ലും.
അതെ അതെ അല്ല ഇത്
ആ ശത്രു സംരക്ഷണമാണ്. ഇവിടെ അതല്ല.
ആ അല്ല ഞാൻ ഈ
നിരായുധരായ ഒരാൾ തെറ്റ് ചെയ്തു എൻ്റെ എല്ലാൻ്റെ പേരിൽ തെറ്റാരോപിക്കപ്പെട്ടുകൊണ്ട് ഇവർ ഏതെങ്കിലും പ്രേരണയ്ക്ക് വഴുകി, അധികാരത്തിൻ്റെ പ്രേരണയ്ക്ക് വഴി ഇത് ചെയ്യുമ്പോൾ അത് അത് മൂന്ന് തലമുറയാണ്.
അല്ല കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു ഞാൻ സ്റ്റേഷൻ ഏതാണെന്ന് പറയുന്നില്ല, അദ്ദേഹം പോലീസുകാരനായിട്ട് വന്നിട്ട് പ്രൊമോഷൻ കിട്ടിയ ആളാണ്.
ഏ
നിരന്തരം ആൾക്കാരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നത് കണ്ടിട്ടില്ല, പക്ഷേ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും. ചീത്ത വിളിക്കുന്നത് വെച്ചാൽ നമുക്ക് ഈ ഉപദ്രവിക്കുന്നതിനേക്കാളും വലുതാണല്ലോ ഈ നല്ലൊരു ചീത്ത വിളിക്കുന്നത്. ആ മനുഷ്യൻ അവസാനം ഒടുവിൽ റിട്ടയർഡ് ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു. ഈ മരിച്ചത് മരിച്ചപ്പോഴാണ് ഈ മനുഷ്യൻ തകർന്നു പോയത്. കാരണം ഈ ഒരു സർവീസിലിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിചാരം ഇദ്ദേഹത്തിൻ്റെ മുകളിൽ ആരും ഇല്ല എന്നുള്ളതാണ്. മരിച്ചതോടുകൂടി ഈ മകൻ മരിച്ചു. അങ്ങനെ ഞാൻ ഈ പല പോലീസ് ഉദ്യോഗസ്ഥരെയും, കാരണം പോലീസിനെ വളരെ ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു ഞാൻ ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് വരെ. പക്ഷേ ഇപ്പോൾ പോലീസിനുള്ള ആ ബഹുമാനമൊക്കെ പോയി. അതിന് നമ്മുടെ അനുഭവം തന്നെയാണ് കാരണം. അതിനുശേഷം ഞാൻ ഈ പല പോലീസ് ഉദ്യോഗസ്ഥരെയും റിട്ടയർമെൻ്റ് ആയിട്ടുള്ള പലരെയും ജീവിതം എടുത്തു നോക്കി. പലരും വളരെ പരമദയനീയമാണ്. ചിലർ വീട്ടിൽ പോലും പട്ടിക്ക് സമം. അതെ, ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ് ആ തരത്തിലാണ് അവരുടെ കുടുംബത്തിൽ ദുരിതം. പക്ഷേ ഇല്ല കേട്ടോ, വളരെ നന്നായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്.
സന്താനം ഒരുപാട് ഒരുപാട് എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒരു ഒരു ഞാൻ പറയാം, ഒരു ഇരുപത്തഞ്ച് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഈ സേനയ്ക്ക് അപമാനമായിട്ടുള്ളൂ. ബാക്കി എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും സത്യവും നീതിയും ധർമ്മവും ദൈവവിശ്വാസത്തിനും പോകുന്നവരുണ്ട്. എന്നെ വിളിക്കുന്നുണ്ട് പലരും. എന്തോ ഒരു എന്തോ ഒരു മാന്യമായ പെരുമാറ്റമാണ്. നമ്മൾ നിരപരാധിയായ, അതിപ്പോൾ സുമേഷായാണെങ്കിലും തന്നെ ഞാനാണെങ്കിലും നമ്മൾ ആരാണെങ്കിലും നിരപരാധിയായ ഒരു മനുഷ്യൻ്റെ അവൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ അവൻ അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവൻ അനുഭവിക്കേണ്ടത് മാനസികാവസ്ഥയ്ക്ക് ഏത് പൂർ തീർത്ഥത്തിൽ പോയി കുളിച്ചിട്ടും പരിഹാരമില്ല, എത്ര പൂജ ചെയ്തിട്ടും കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഏ എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ഇവിടെ പേർക്കടക്കുന്ന സജികുമാർ എന്നൊരു സർക്കിളുണ്ട്. അദ്ദേഹം എന്ത് ഭാര്യ ഒരു മകനേ ഉള്ളൂ. വളരെ മാന്യമായ ആൾക്കാരോട് പെരുമാറുകയും സത്യവും നീതിയും നടപ്പിലാക്കുകയും. ഇപ്പോൾ അതാ രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ കൊല്ലത്തുനിന്ന്, അദ്ദേഹമൊക്കെ ആ ദൈവഭക്തിയോടുകൂടി മനുഷ്യനെ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി നമുക്ക് മുകളിലുണ്ടെന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അല്ല, അങ്ങനെ നിരവ നിരവധി പേര് നമ്മൾ എടുത്ത് പറയാതിരുന്നാൽ നമ്മുടെ പയസ് ജോർജ്, അദ്ദേഹം crime branch A C P ആയിരുന്നു എറണാകുളം.
എന്തൊരു ഓ അതോ
അദ്ദേഹം ട്രാഫിക്കിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ എറണാകുളത്ത്, എനിക്കറിയില്ല. വളരെ നല്ല ദൈവത്തിനെ പോലൊരു മനുഷ്യനാണ്.
അതോ
അതുപോലെ മലപ്പുറം എസ് പി ആയിരുന്ന എസ് ശശിധരൻ സാറ്, അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കുറേ ആരോപണങ്ങൾ വന്നിരുന്നു.
ആ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്,
എടുത്തു പറഞ്ഞാൽ ഒരുപാടുണ്ട്, ഈ ഒരുപാട് പേരുണ്ട്.
ഒരുപാടുണ്ട്.
പക്ഷേ അതിൽ ഈ കളങ്കമായി തീർന്ന കുറേ പേര് ആൾക്കാരുണ്ട്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ യഥാർത്ഥത്തിൽ നമ്മൾ ഉള്ളിലോട്ട് കടന്നു ചെല്ലുമ്പം ഈ നമ്മുടെ ഈ പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു വലിയ വിഷയമുണ്ട്. ഏ അവർ ഈ ഈ പണം ഒരു ചെറിയ ശതമാനം ഒന്നോ വലിയ ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല. ഈ ഇപ്പം എന്നെ വിളിച്ച ആൾക്കാർ, സ്വാമി ഞാൻ ഇപ്പം ഇന്നലെ ആ കൊച്ചിനെ ഈ ഇഷ്യൂ ഉണ്ടായവനും അവൻ ഏതോ പൂജാരിയുടെ സഹായിയാണെന്നൊക്കെ പോകുന്നതൊക്കെ പറയുന്നു കേട്ടു. ഇവർ വിചാരിക്കുന്നത് ഈ പൂജ പഠിച്ച് പൂജ പഠിക്കാൻ പറ്റുന്നതല്ല, പൂജ പൂർവ്വജന്മത്തിൽ നിന്ന് വന്നു ചേരേണ്ടതാണ്. നിനക്കിതിനുള്ള നിയോഗമുണ്ടോ? നീ ഈ ഉപാസനാമൂർത്തിയാക്കി പൂജ പരിഹാരങ്ങൾ, ആ ഞാൻ പൂജ പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ പറ്റില്ല. ഇതൊക്കെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ പഴയ എൻ്റെ കുറേ ബുക്കുകളുണ്ട് ഇവിടെ, പിന്നെ യൂട്യൂബിൽ കുറേ ഉണ്ട്. ഇതൊക്കെ തന്നെ എന്താണ് ഈ മന്ത്രങ്ങളും, ഒരുത്ത ശത്രുവിനെ എങ്ങനെ നശിപ്പിക്കാം, ആ മറ്റേയാളെ എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ പണം, ഇതെല്ലാം അബദ്ധമാണ്. ഇവരെല്ലാം ഒരു ബീജാക്ഷരം എടുത്ത് കളഞ്ഞിട്ടാണ് ഇതിട്ടേക്കണേ. ഏ പിന്നെ അവൻ യന്ത്രം വരയ്ക്കുമ്പോൾ ഈ യന്ത്രങ്ങളെല്ലാം തെറ്റാണ്.
അതായത് പൂർണ്ണതയില്ല
ഞാൻ ഇതെല്ലാം പരീക്ഷിച്ചിട്ടാണ് പറഞ്ഞത്. ഇതൊക്കെ എടുത്തു വെച്ച് ഈ അടുത്ത കാലത്തൊരു ആൺകുട്ടി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അവനെ ഈ യൂട്യൂബ് നോക്കിയിട്ട് നൈനറ്റാളി വെച്ചിട്ടാണ് നൈനറ്റാളി പഠിക്കുന്നത്. യൂട്യൂബ് നോക്കിയിട്ട് ഇവൻ ഒരു പ്രേതബന്ധത്തിനെ ഇങ്ങനെ ആവാഹിച്ചു. അവന് കിടന്നുറങ്ങാൻ വയ്യ. ആ നെഗറ്റീവ് എനർജി പോസിറ്റീവ് ഉള്ളതുപോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. നിങ്ങൾ പോസിറ്റീവ് ഒരു ബൾബ് വെച്ച് ഒരു ഒരു ബൾബ് കത്തണമെങ്കിൽ പോസിറ്റീവും നെഗറ്റീവും ഫീസ് കുത്തിയേ പറ്റൂ. ഇതില്ല, ഇത് ചൂഷണം ചെയ്യത്തില്ല. ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, മന്ത്രവാദവും ഒക്കെ ഉണ്ട്. മന്ത്രവാദം ചെയ്യുന്നവനും മന്ത്രം ജപിക്കുന്നവനും ഒക്കെ ശക്തിയുണ്ട്. പക്ഷേ ഇത് ദുര്യോഗം ചെയ്യപ്പെടുമ്പോഴാണ് ഈ ചെയ്യുന്നവൻ മനസ്സിലാക്കുന്നവനും ചെയ്യിപ്പിക്കുന്നവനും മനസ്സിലാക്കണം. നമ്മളിപ്പോൾ അടിയന്തരാവസ്ഥയെ പറഞ്ഞു വന്ന് അടിയന്തരാവസ്ഥ കാലത്തെ വിഷയങ്ങളിലൂടെ നമ്മൾ ഇതിലേക്ക് വന്നെങ്കിലും അടിയന്തരാവസ്ഥ വന്നൊരു കാലത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വാമിയും സന്യാസിമാരുമായിട്ടുള്ള ഒരുപാട് പേര് പിന്നെ അതിനുശേഷമുണ്ട്.
വന്നെങ്കിലും
സത്യസന്ധമായി ജീവിച്ചവരും അങ്ങനെ അങ്ങനെ ജീവിച്ചവരും ഒരുപാട് പേരുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ വസ്ത്രം കൊടുക്കുന്ന ഒരു പവറുണ്ട്, ഈ സ്റ്റാറുകളും കൊടുക്കുന്ന പവർ. ഇപ്പം നമ്മൾ പോവുകയാണ് റോഡിൽ കൊണ്ട് സൈഡിൽ കൂടെ, ബാക്കിൽ നിന്ന് മന്ത്രി വരികയാണ്, മന്ത്രിയുടെ മുമ്പിൽ ഒരു കാറുണ്ട്, എടുത്തു മാറ്റടാന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നത്. ഏ മുമ്പിൽ പോകുന്ന കാറുകാരൻ മന്ത്രി ഇ കെ നായനാരെ പോലൊരു മിനിസ്റ്റർ, ഒന്നുമില്ല, ജനങ്ങളാണ് നമ്മുടെ എല്ലാം, ഒരു കാറും ഇല്ല, ഒരു മന്ത്രിയും ഇല്ല.
അതെ അതെ അതെ.
അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ട കാലമാണ്. എന്ത് മോശമായിട്ടാണ് ആൾക്കാർ വണ്ടിയെടുത്ത് മാറ്റാൻ പറഞ്ഞിട്ട് ഓങ്ങി ഓങ്ങി. കാരണം ഇത് സർക്കാർ റോഡാണ്, സർക്കാർ ജനപ്രതിനിധികൾ, ജനങ്ങളിൽ നിന്ന് ഒരാൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി റോഡിൽ കൂടെ പോകുമ്പോൾ ഈ ഹോണും ഒഴിച്ച് കുറേ വണ്ടികൾ, ഇതൊന്നും ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് കലിയുഗത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇത് നമ്മൾ അനുഭവിച്ചേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുപാടങ്ങ് പറഞ്ഞു പോയി. അടിയന്തരാവസ്ഥ കാലം ഇനിയൊരു അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇന്ത്യയുടെ കറുത്ത ദിനങ്ങളാണ്, അന്ധകാരമാണ്. ഏ മുട്ടുസൂചി വീണാൽ രാത്രി റോഡിൽ ഒരു മുട്ടുസൂചി വീണാൽ പുറത്ത് കേൾക്കാം. അച്ഛനെ ഞങ്ങളെ മൂന്ന് പേരെയും കൂടെ സൈക്കിളിലിരുത്തി റോഡിൽ കൂടെ പോകുമ്പോൾ പെട്ടെന്നൊരു ജീപ്പ് വന്ന് നിന്ന്. അച്ഛൻ ടെലിഫോൺസ് ഉദ്യോഗസ്ഥനാണ്, അതായത് ഇറങ്ങി നിന്ന് തൊഴുതു മുണ്ടഴിച്ചിട്ട്. ഏ മിന്നൽ പരമേശ്വരൻ പിള്ള എന്ന് പറഞ്ഞൊരു, ആ എന്താ നാല് പേരെ കൂടെ കയറ്റിക്കൊണ്ട് പൊക്കൂടെ എന്ന് ചോദിച്ചു.
ആ, മിന്നൽ പരമേശ്വരൻ കേട്ടിട്ടുണ്ട്.
അല്ല സാർ. ആ ഇറക്കി നടത്തിക്കാൻ. ഏ മൂന്ന് പിള്ളേരെ ഇറക്കി സൈക്കിൾ ഉരുട്ടിക്കൊണ്ടുപോയി.
ഉം.
ഏ വല്ല നാട്ടമുണ്ടോ? അവസാനം മിന്നൽ പരമേശ്വരൻ പിള്ള മഹാസന്യാസിയായി. ഏ സന്യാസി ജീവിക്കുമ്പോൾ ഞാൻ പോയി കണ്ടു. ഏ ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ദൈവത്തെ ഓർത്ത് ഇത് നമ്മളിത് കുറ്റപ്പെടുത്തുന്ന ചാനലല്ല.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അനുഭവത്തിൻ്റെ സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഹൃദയത്തിൽ നിന്ന് രക്തമാണ് വന്ന് വന്നത്.
അനു ഏ
ആ ഒരു എൻ്റെ ഓഫീസൊക്കെ റെയ്ഡ് ചെയ്ത സമയത്ത് ഞാൻ ഞാൻ അപ്പോഴും ഞാൻ ആ മനുഷ്യനെ ശപിച്ചില്ല.
ആ
ഒരു ഷിബു എസ് പി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞതിൽ എവിടെയൊക്കെ പറയാൻ പറ്റുമോ ഞാൻ പറയും. കാരണം ആ മനുഷ്യനാണ്, ഗ്രേഡ് എസ് ഐ ആയിരുന്ന മനുഷ്യനാണ് എന്നെ ഇത്രയധികം മാനസികമായിട്ടും ആ ഒരു രീതിയിൽ പെരുമാറി. പക്ഷേ അല്ല, ഞാൻ അദ്ദേഹത്തിനെ ഒരിക്കലും ശപിച്ചിട്ടില്ല.
ക്ഷമിക്കാൻ പഠിക്കണം, അത് ക്ഷമിക്കണം,
കാരണം ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തെറ്റ്, താൻ ചെയ്തത് തെറ്റാണെന്നും ഇപ്പോഴൊന്നും അദ്ദേഹത്തിന് ബോധ്യമാവില്ല.
ക്ഷമിക്കണം.
കാരണം അദ്ദേഹത്തിന് പ്രൊമോഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളായിരിക്കാം. അത് കഴിഞ്ഞിട്ടുള്ളൊരു സമയം വരുമ്പം ആ മനുഷ്യനെ ഓർക്കും, എനിക്ക് നാളെ പറ്റിയത് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരാം, അത് വേറൊരു രീതിയിൽ.
അങ്ങനെ
അപ്പോൾ അന്ന് സ്വാമി പറഞ്ഞതുപോലെ കർമ്മ കർമ്മഫലം, ഈ കർമ്മഫലം അനുഭവിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ല.
അതാണ് കാരണം മൂന്നാം തലമുറ, മൂന്നാം തലമുറ ആ അല്ല മൂന്നാം തലമുറ നമ്മളിപ്പം ഏതിൻ്റെയും മൂന്നാം തലമുറ നമ്മൾ എടുത്തു നോക്കണം. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പലരുടെയും മൂന്നാം തലമുറ എടുക്കുമ്പം ഒരു ഒരു മജിസ്ട്രേറ്റിൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇപ്പോൾ മറക്കാൻ പറ്റാത്തതാണ്. ഒരു ഒരു ഒരാളെ നമ്മൾ ഈ ഒരു വല്ലാത്ത മാനസിക സംഘർഷത്തിലുള്ള ജോലിയാണ് ഈ മജിസ്ട്രേറ്റർമാർക്കുള്ളത്.
അതെ
ഇവർക്ക് തെളിവുകൾ ഹാജരാക്കാൻ മിടുക്കണ ഒരു വക്കീൽ, ഇതുപോലെ വക്കീലന്മാർ ഈ കറുത്ത കോട്ടല്ലേ അവരിടുന്നത്. ആ കറുത്ത കാലന്മാരല്ല ആവേണ്ടത്. അവർ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് സത്യമല്ലാത്ത കാര്യങ്ങൾ കോടതിയിൽ വാദിച്ച് ജയിക്കുകയല്ല വേണ്ടത്. അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ ഒരു സത്യമുണ്ടെങ്കിൽ അവരത് കോംപ്രമൈസ് ചെയ്ത് സത്യം ഇത് അങ്ങനെ വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുള്ള വസ്തുക്കൾ, അങ്ങനെ കിട്ടിയ വക്കീലന്മാർക്ക് കിട്ടിയ ഫീസുകൾ, ഇതൊന്നും അനുഭവിക്കും. ഇപ്പം ഈ കേരളത്തിലെ കണ്ട ഒരു വക്കീലിൻ്റെ എത്ര കോടി രൂപ പോയി, അദ്ദേഹം മിടുക്കൻ വക്കീലാണ്, അത് ഇതുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ അതെ
പക്ഷേ ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗമാണ് പ്രധാനം. അനുഭവയോഗം. കോടിക്കണക്കിന് ബിൽഡിങ്ങുകളും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
ഇതെല്ലാം അവരെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്ക് വളരെ അവർ സംഘർഷം, ആത്മസംഘർഷം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം.
കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ നമുക്കത്.
അതുകൊണ്ട് കേട്ടോ, നമ്മളിപ്പോൾ അവർ ആത്മസംഘർഷം ഭക്തിയുള്ള ആൾക്കാരുണ്ട്.
അല്ല,
സത്യം ഈ ഇതെങ്ങനെയെങ്കിലും അങ്ങ് തീർന്നു പോയാൽ മതി പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സ്വാമി ഇതൊന്ന് എങ്ങനെയെങ്കിലും ഇനി ഒരു ആറ് മാസം കൂടെ ഉണ്ട്, ഇതെങ്ങനെയെങ്കിലും അതുവരെ പ്രശ്നമില്ലാതെ പോകാൻ പറ്റുമെന്ന് ചോദിക്കുന്ന നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അതെ
പക്ഷെ അധികാരത്തിലിരിക്കുന്നവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അവരെ ഒരാളെ നശിപ്പിക്കാനായിട്ട് പ്രത്യേക താല്പര്യത്തോടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ വരുന്ന അനുഭവിക്കുന്ന ആളിൻ്റെ ദുരിതം, ദുഃഖം നൂറ് ശതമാനവും നമ്മളെ സന്താനങ്ങളിലേക്ക് അറിയ നമ്മളെ വന്ന് വ്യാപിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ കരുണാകരൻ സാറിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഈശ്വരവാര്യർ എൻ്റെ മകൻ എവിടെ, എൻ്റെ മകൻ വരുമോ എന്ന് ചോദിക്കുമ്പം വർഷങ്ങൾക്ക് ശേഷം അന്ന് കേൾക്കാൻ ഈശ്വരവാര്യരില്ല.
അതെ,
ഏ സന്താന ദുഃഖം, പുത്രദുഃഖം, പുത്രി ദുഃഖം അനുഭവിക്കുന്നത്, സന്താനത്തിൻ്റെ ദുഃഖം അദ്ദേഹം അനുഭവിച്ചു തന്നെ പോയത്.
കരുണാകരൻ ആ ചോദ്യം ചോദിക്കേണ്ടി
കാരണം ഇത് നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണ് കേരളത്തിൽ? കേരളത്തിൽ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്താണ്?
അല്ല,
ഒരു കാലത്ത് ഇന്ത്യ ഇങ്ങനെ പിടിച്ചു നിർത്തിയ ഒരു ഭരണ ഭരണകൂടമായിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഉണ്ട് അനുഭവങ്ങൾ. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ പ്രത്യേകിച്ച് മനുഷ്യരോട് കുറച്ചുകൂടെ ദയയായിട്ട് പെരുമാറണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ അനുഭവം വെച്ച്, ഇതെൻ്റെ അനുഭവമാണ്.
എൻ്റെ അനുഭവം തീർച്ചയായിട്ടും.
ഏഹ് നല്ല ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ല, കാന്തല്ലൂർ വന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ, ഇപ്പം ഇരിക്കുന്ന ആളും ഒക്കെ ഷിജു ഷിബു എന്നാണ് എൻ്റെ പേര്, അദ്ദേഹത്തിനൊക്കെ എന്തോ ഒരു പെരുമാറ്റമാണ്. ആൾക്കാർക്ക് പ്രിയപ്പെട്ടവരായിട്ട് മാറിക്കൊണ്ട് ആൾക്കാരുടെ വിഷയങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ അവരിലൊരാളായിട്ട് മാറുമ്പോഴാണ് നമുക്ക് ഈ ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകുന്നത്. അത് ഉണ്ടാകട്ടെ. കാരണം ദോഷം വരുമ്പോൾ ആരും കാണൂല, ഈ പറഞ്ഞവരും വിളിച്ചവരും ഒന്നും കാണൂല, ആരും ഉണ്ടോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അതൊരു വലിയ സത്യമാണ്. പിന്നെ ഇവർ പലരും ധർമ്മസങ്കടത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ,
ഇതിൻ്റെയൊക്കെ ദുരന്തം ആരാണോ ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും അത് അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. അത് നമ്മളോട് സുമേഷിൻ്റെ അടുത്ത് ചെയ്തതാണെങ്കിലും സത്യസന്ധനും സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ആരോട് ചെയ്താലും ആ ചെയ്യുന്നവരതിൻ്റെ ഫലം.
അനുഭവിക്കുക തന്നെ ചെയ്യും.
പിന്നെ ഈ പണ്ടത്തെ ഒരു വാക്യം, അടുക്ക് പറഞ്ഞവൻ അഞ്ഞാഴി, മുട്ടം വെട്ടവന് മുന്നാഴി എന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കുന്നവൻ അതിൻ്റെ അതിന് ഇതിൻ്റെ ആറിലൊന്നോ മറ്റിടത്തും കിട്ടും.
ഉം.
അതുകൊണ്ട് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് പറയുമ്പം ഇപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥനാവാൻ നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. കാലം മാറി. ഇതൊരു സിനിമകളിൽ, സുരേഷ് ഗോപിയുടെ സിനിമകളിൽ ഭരത്ചന്ദ്രൻ I P എസും I A എസും ഒക്കെ കാണാൻ കാണുന്ന പോലെ ജനങ്ങളോട് അങ്ങനെ പെരുമാറിയാൽ ജീവിതത്തിൻ്റെ അവസാന കാലം അനുഭവിക്കും പറയുന്ന ബുദ്ധിമുട്ടുകളൂടെ തിരിച്ചറിയണമെന്ന് പറയുകയാണ്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല, തെറ്റുകൾ സംഭവിക്കും, അത് സംഭവിക്കും. തെറ്റുകൾ നീതി നീതിയുടെയും നിയമത്തിൻ്റെയും ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പം അതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പറ്റാവുന്ന തരത്തിലുള്ള, ഇപ്പോൾ ഈ ഇലക്ട്രോണിക്സ് മീഡിയയിലാവുമ്പോഴത്തേക്ക് പണ്ട് ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും ഇല്ലാത്ത കാലത്താണ് പോലീസിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ ഒരു കള്ളം തെളിയിക്കാൻ ഇപ്പോൾ വളരെ എളുപ്പമാണ്. അവൻ്റെ മൊബൈൽ നോക്കി, മൊബൈലില്ലാത്ത മനുഷ്യരില്ല, അവൻ്റെ ചാറ്റിങ് കംപ്ലീറ്റ് കാണാം, അവൻ ചെയ്തത് കാണാം, അവൻ്റെ കുറ്റവാളിയെ കാണാം. ഇപ്പോൾ ഇന്നലെ അവിടെ പിടിച്ചത് അതുകൊണ്ടാണ്. ഒരു സഹോദരനും സഹോദരനും തമ്മിൽ ചാറ്റ് ചെയ്യുന്നതല്ല അതിനകത്തുണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഈ തെറ്റുകൾ എന്ന് പറയുന്നത് തെറ്റുകൾ ക്ഷമിക്കാൻ പറ്റുമ്പോഴാണ് നമുക്ക് മനുഷ്യനാവാൻ പറ്റുന്നത്, പശ്ചാത്താപം ഉണ്ടാകുമ്പോഴാണ്. പിന്നെ ഒരുത്തനെ അടിച്ച് ഇല്ലാതാക്കിയിട്ട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. എത്ര നിരപരാധി ഒരുത്തനെ ഇടിച്ചു വന്ന് ഇവിടെ നമ്മുടെ വൈപ്പിൻ്റെ അവന് അതുമായിട്ടൊരു ബന്ധമില്ല, പിടിച്ചോണ്ട് ഇടിച്ച് വീട്ടിൽ പോയി എസ് ഐ തിരിച്ചു വന്നൊരു ചവിട്ട് വെച്ചു കൊടുത്ത് ചത്ത്. അയാൾ വീട്ടിൽ പോയതാണ് ഡ്യൂട്ടി കഴിഞ്ഞ്. എന്തോ ദീപക് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
അത് അന്നത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ അതൊന്നും പിന്നെ വന്നില്ല എന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ അനുഭവിക്കാനുണ്ടെങ്കിൽ അതെല്ലാം അനുഭവം. അതുകൊണ്ട് ഈ നമ്മൾ ഈ വേഷമെന്ന് പറയുന്നത് ഈശ്വരൻ തരുന്നതാണ്, ഈശ്വരൻ്റെ കടാക്ഷം കൊണ്ട് തരുന്നതാണ്. ഈ നക്ഷത്രങ്ങളും എല്ലാം ഇതാണ്. ഏ ആകാശത്തുള്ള നക്ഷത്രങ്ങൾ പോലും കുറേ പ്രാവശ്യം ചിമ്മി ഇല്ലാതായി പോകും. സൂപ്പർ സ്റ്റാറുകൾ സിനിമയിൽ കണ്ടിട്ടില്ലേ, നക്ഷത്രങ്ങൾ സ്റ്റാറുകൾ കുറേ നേരം ഒരു പീരീഡ് വരെ ചിമ്മും, പിന്നെ കാണൂല.
അതെ
അതേപോലെ ഈ സ്റ്റാറുകൾ തരുന്ന ഈ സ്റ്റാറുകൾ എന്ന് പറയുന്നത് വലിയ വലിയ ദുരന്തമാണ്. നമ്മൾ നമ്മളൊന്ന് പഠിച്ചു നോക്കൂ പുറകിലോട്ട്. സർവീസിലിരുന്നപ്പോൾ കേമന്മാരായി ജീവിച്ച ഒരുപാട് മിടുക്കന്മാരായ പോലീസുകാർ, ജയറാം പടിക്കലാണ് ഏറ്റവും ഇൻ്റലിജൻസ്. പുലിക്കോടൻ നാരായണൻ വേദപുസ്തകമായിട്ട് വേദങ്ങൾ പറഞ്ഞ് നടക്കണം, ഒരുത്തനെ മുഴുവൻ ചുട്ട് ഭസ്മമാക്കി കളഞ്ഞു എന്നാണ് പറയുന്നത് കാലം. അപ്പം ഇതൊക്കെ നമ്മൾ ലോകത്തിന് പറഞ്ഞു കൊടുക്കുക. ലോകത്തിന് വേദങ്ങളും ഉപനിഷത്തുകളും അല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. മുൻകാലങ്ങളിൽ ചെയ്ത ആൾക്കാരുടെ ചെയ്തു പോയ പാപങ്ങളുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കാൻ പോകുമ്പം ഇതൊക്കെ ഇങ്ങനെയാണ് എന്ന് ഒരു ഞാൻ പറഞ്ഞില്ലേ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മിടുക്കന്മാരായി പഠിച്ച് ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വളരെ മിടുക്കന്മാരുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ഈ വേഷത്തിൻ്റെ ശക്തിയിൽ മനുഷ്യരോട് ക്രൂരമായി പെരുമാറാതെ ദേഹോപദ്രവമൊന്നും ചെയ്യാതെ തന്നെ ഇവിടെ ഇപ്പോൾ സത്യങ്ങൾ തെളിയിക്കാൻ പറ്റും. എല്ലാവരും കോടതിയുണ്ടല്ലോ അവനെ ശിക്ഷിക്കാൻ, അത് തിരിച്ചറിയുന്ന ഇല്ല.
അതെ അതെ. അല്ല, ദേഹോപദ്രവമൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ഈ കേസിൽ കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന കാരണം.
അതെ അത്
ഈ ഇവർക്കാർക്കും ദേഹോപദ്രവം ചെയ്യണമെന്നൊന്നും പോലീസുകാർക്കും താല്പര്യമില്ല. കാരണം അവരും ഈ പറയുന്നത് പോലെ മനുഷ്യരാണ്. പക്ഷേ അവർക്ക് ഈ അവർ ഈ അതിനേക്കാളും വലിയ ദ്രോഹമാണ് ഈ കേസിൽ കൊടുക്കുക, മനസ്സിലറിയ മനസ്സറിയാത്ത കാര്യങ്ങളിൽ കൊടുക്കുക.
ഉണ്ടുണ്ട്. ആ
അതവൻ കാലങ്ങളോളം അതിൻ്റെ പരിണിത ഫലം അവൻ അനുഭവിക്കേണ്ടി വരും.
അതാ
അടി കിട്ടിക്കഴിഞ്ഞാൽ ഒരടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ വേദന അങ്ങ് മാറും.
എന്നാൽ പോലും ഒരാളെ തല്ലുക എന്നുള്ളത്, തല്ലുക കൊല്ലുക എന്നുള്ളതൊന്നും
അത് ഒരു നമ്മളെക്കാൾ അധികാരം കൊണ്ടും കായിക ബലം കൊണ്ടും താഴേക്കിടയിലുള്ളവനെ തല്ലുക
അല്ല ഇപ്പം അല്ലെ നോക്കണം, അദ്ദേഹത്തിൻ്റെ കാലം കരുണാകരൻ സാറിൻ്റെ കാലം കഴിഞ്ഞിട്ടും മക്കൾ രണ്ട് ധ്രുവങ്ങളിലായി അല്ലേ?
ആണ്. അത് അതാണ് ഞാൻ നേരത്തെ
ആ ഒരു പളി എന്നാണോ ആ ധ്രുവം, രാഷ്ട്രീയ ധ്രുവീകരണം നോക്കണം. അത് ആ മാറ്റം കാലം കൊടുത്തത് ശിക്ഷയാണത്. അവസാന കാലത്ത് രണ്ട് മക്കളെ ഒരുമിച്ച് നിർത്താൻ പറ്റാതെ അദ്ദേഹത്തിന് അന്ന് മാറ്റം നിർത്തപ്പെട്ട ജീവിതത്തിൽ ഒരിക്കലും വരൂല എന്ന് പറഞ്ഞ് ബി ജെ പിയിലെ സെക്രട്ടറിയിലേക്ക് പത്മജ പോയി.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ മുരളീധരൻ ആരാണ് കേരള കോൺഗ്രസിൽ, കേരള രാഷ്ട്രീയത്തിൽ മുരളീധരൻ എന്ന് പറയുന്നൊരു വ്യക്തിയേ ഇല്ല. കരുണാകരൻ ഈ കിടന്ന് ഉണ്ടാക്കിയതും അല്ലെങ്കിൽ അദ്ദേഹം ഇതുപോലെ പ്രവൃത്തികൾ കാണിച്ച് ഒക്കെ ചെയ്തതുമൊക്കെ അതിനെന്ത് ഫലം ഉണ്ടായി? ഒരു ഫലം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല തിരിച്ചടി കിട്ടുകയും ചെയ്തു. ഇതൊക്കെ ഒരു പാഠമായി തീരട്ടെ രാഷ്ട്രീയക്കാർക്കും അധികാരമുള്ളവരും. കാരണം അധികാരം എപ്പോഴും തങ്ങളെക്കാൾ താഴേക്കിടയിലുള്ളവനെ സംരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം.
അതാ
അപ്പോൾ അങ്ങനെ
ഈ ക്യാൻസർ ബാധ, ഞാൻ ഇത് പറയുമ്പോഴേ ഈ അടിയന്തരാവസ്ഥക്കാലത്ത് ജീവിച്ച ഒരുപാട് പേർക്ക് ക്യാൻസർ വന്നാണ് മരിച്ചിട്ടുള്ളത്.
ക്യാൻസർ ബാധ, അത് ഈ നാഗദുരിതം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതിനൊരു വേറൊരു വിഷയമാണ്, നമുക്കത് എപ്പോഴെങ്കിലും അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇപ്പം നമ്മുടെ ജനങ്ങൾ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധികാരം ജനങ്ങൾ ഭയക്കുന്ന, ഇപ്പോഴും ഭയത്തോടു കൂടി.
ശരി
ഇപ്പോൾ റോഡ് പക്കത്ത് നിന്ന് ഒരാൾ വണ്ടി കൊണ്ട് വെച്ചിരുന്നു, അവനെ എഴുതി കൊണ്ട് പോയാൽ അവന് ഭയമാണ്. അപ്പം ജയ ജനത്തിനെ ഭയപ്പെടുത്തുന്ന ഒരു വിഭാഗമായി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മാറും. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, അവൻ്റെ തെറ്റുകൾ തിരുത്തി കൊടുക്കുന്ന, അവന് നിയമപരമായ പരിരക്ഷ നൽകുന്ന ഒരു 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 സമ്പ്രദായത്തോടു കൂടി, അങ്ങനെ ഒരു മനുഷ്യത്വത്തോടു കൂടി ജനങ്ങളോട് പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി സാർ, നമസ്കാരം.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.